വങ്ങാട് ശ്രീ തൊണ്ടച്ചൻ പരദേവത കരിമണൽ ചാമുണ്ഡി ദേവസ്ഥാനത്ത് കളിയാട്ട മഹോത്സവത്തിന് തുടക്കം കുറിച്ച് ഭക്തിനിർഭരമായ കലവറ നിറക്കൽ ഘോഷയാത്ര ക്ഷേത്രത്തിൽ സമർപ്പിച്ചു. 3 ദിവസങ്ങളിലായി വിവിധ കലാസാംസ്കാരിക പരിപാടികളോടെയാണ് മഹോത്സവം ആഘോഷിക്കുന്നത്.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.
വങ്ങാട് ശ്രീ തൊണ്ടച്ചൻ പരദേവത കരിമണൽ ചാമുണ്ഡി ക്ഷേത്ര കളിയാട്ട മഹോത്സവത്തിന് തുടക്കമായി. മഹോത്സവത്തോടനുബന്ധിച്ച് ആനപ്പെട്ടിപ്പൊയിൽ ശ്രീ കോട്ടയിൽ മാതാവ് ദേവസ്ഥാനത്ത് നിന്നും വാദ്യമേളത്തിന്റെയും മുത്തുക്കുടകളുടെയും അകമ്പടിയോടെ കലവറ നിറക്കൽ ഘോഷയാത്ര നടന്നു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു. 27-ന് ശനിയാഴ്ച വൈകുന്നേരം 3-ന് ശ്രീ മുത്തപ്പൻ വെള്ളാട്ടം, രാത്രി 7 മണിക്ക് വിവിധ തെയ്യക്കോലങ്ങളുടെ പുറപ്പാട്, രാത്രി 8 മണിക്ക് വർണ്ണശബളമായ കാഴ്ച, രാത്രി 12 മണിക്ക് വീരനും തൊരക്കാറും തെയ്യക്കോലങ്ങൾ. 28-ന് പുലർച്ചെ 5 മണി മുതൽ ശ്രീ തൊണ്ടച്ചൻ, വിഷ്ണുമൂർത്തി, കരിമണൽ ചാമുണ്ഡി, ഗുളികൻ, മുടന്തോമ എന്നീ തെയ്യക്കോലങ്ങളുടെ തിരുപ്പുറപ്പാട്. തുടർന്ന് അന്നദാനം. 29-ന് നട തുറക്കൽ, ദീപാരാധന, പശുദാന പുണ്യം, ഗണപതി ഹോമം, കരിയടിക്കൽ, ഉച്ചയ്ക്ക് 12-ന് നടയടക്കൽ എന്നിവയോടെ മഹോത്സവാഘോഷം സമാപിക്കും.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.